വനിതാ ഫിലിം അവാർഡിന്റെ ഭാഗമായി ഫേസ്ബുക്ക് ലൈവിൽ ലേശം സെക്സിയായി വസ്ത്രം ധരിച്ചെത്തിയ നടി കമാലിനി മുഖർജിക്ക് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. കറുത്ത ഫ്രോക്കായിരുന്നു കമാലിനിയുടെ വേഷം. മാറിടം പാതിയും പുറത്ത്. സൂപ്പർ ഹിറ്റ് ചിത്രമായ പുലിമുരുകനിൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് കമാലിനി അവസാനം മലയാളത്തിൽ അഭിനയിച്ചത്. ഇതിനു മുൻപ് മമ്മൂട്ടി നായകനായ കുട്ടി സ്രാങ്കിൽ പൂർണ്ണ നഗ്നയായി അഭിനയിച്ച ഈ ബംഗാളി താരം ഞെട്ടിച്ചിരുന്നു. വനിതാ ഫിലിം അവാർഡ് ടൂ തൗസൻഡ് സെവന്റീനിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു പുലിമുരുകൻ ഫെയിം കമാലിനി മുഖർജി. വനിതയുടെ ഫേസ്ബുക്ക് പേജിലാണ് കമാലിനി അവതരിപ്പിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് ലൈവ് ഉണ്ടായത്. കറുത്ത ഒരു ഗൗൺ അണിഞ്ഞാണ് കമാലിനി വനിതാ ഫിലിം അവാർഡിൽ പങ്കെടുക്കാനെത്തിയത്. ഫേസ്ബുക്ക് ലൈവിലും അങ്ങനെ തന്നെ. ഇത് കണ്ടപ്പോൾ സദാചാരവാദികളുടെ കുരുപൊട്ടി. ഇതെന്താ ഫാഷൻ ടി വി ആണോ എന്നാണ് ചിലരുടെ സംശയം. ഓരോരോ ദുരന്തങ്ങളെന്ന് വിളിച്ചവരും കുറവല്ല. കമാലിനിയുടെ അല്പം വസ്ത്രം കണ്ടു ചോടിച്ചവർ പറയാത്തതില്ല. ദരിദ്രയാണ്, തുണിക്ക് വകയില്ലെന്നൊക്കെയാണ് ചിലരുടെ പരിഹാസം. നല്ലൊരു ഡ്രസ് ഇടാമായിരുന്നു എന്ന് ഉപദേശിക്കുന്നവരുമുണ്ട്. ഇവൾക്ക് മര്യാദയ്ക്ക് തുണിയെടുത്തൂടെ എന്നായിരുന്നു മറ്റു ചിലരുടെ ചോദ്യം. എഫ് ടി വി ഒക്കെ എന്ത് കഷ്ടം തന്നെ എന്ന കമന്റ് ചെയ്തവരുമുണ്ട്. വളരെ മോശമായ പരാമർശങ്ങളും കടന്നു വരുന്നുണ്ട്. ചിലതൊന്നും പുറത്തു പറയാൻ പോലും കൊള്ളില്ല. സിനിമയിൽ ഈ ഗ്ലാമറൊന്നും കണ്ടില്ലല്ലോ എന്നാണ് ഒരാളുടെ സംശയം. കമാലിനി മുഖർജിയെയും മോഹൻലാലിനെയും ചേർത്ത് അനാവശ്യ പരാമർശങ്ങൾ നടത്തിയവരും കുറവല്ല. ഫേസ്ബുക്ക് ലൈവിലെ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷമാണ് ഈ ആക്രോശങ്ങളെല്ലാം. ചിലർ അശ്ലീലം പറഞ്ഞാണ് അധിക്ഷേപിക്കുന്നതെങ്കിൽ മറ്റു ചിലർ പരിഹാസം കൊണ്ടാണ്. ഇതാണ് കേരള തനിമയാർന്ന വസ്ത്രധാരണമെന്നാണ് ഒരു പരിഹാസം. കമാലിനിയെ പിന്തുണയ്ക്കുന്നവരും അപൂർവമായിട്ടുണ്ട്. എല്ലാവരും പർദ്ദയിട്ട് നടക്കണമെന്നാണോ വിമർശിക്കുന്നവർ ആഗ്രഹിക്കുന്നതെന്നാണോ ഒരാൾ ചോദിക്കുന്നത്. ആരെങ്കിലും അവൾക്ക് ഒരു ഷർട്ട് ഇട്ട് കൊടുക്ക്, തുണി തന്നെ വേണ്ട, ഇവളൊന്നും ഇവിടെ ജനിക്കേണ്ടവളല്ല, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതൊക്കെ സ്വന്തം ഭർത്താവിനെ കാണിച്ചാൽ പോരെ എന്നാണ് മറ്റൊരാളുടെ ഉപദേശം. വസ്ത്രം മറയ്ക്കാനുള്ളതാണ്, പുറത്തു കാണിക്കാനുള്ളതല്ലെന്നാണ് മറ്റൊരാളുടെ ഉപദേശം. കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങി ഓടി വന്നതാണോ എന്നാണ് മറ്റൊരാളുടെ പരിഹാസം. പച്ചത്തെറി വിളിച്ചവരുമുണ്ട്. വസ്ത്രധാരണം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. അതിൽ കയറി ഇങ്ങനെ തെറി വിളിക്കുന്നവർ സദാചാര ഊളകളാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. ലോകം കാണാത്തവരാണ് ഇത്തരത്തിൽ ആഭാസ കമന്റുകളുമായി വരുന്നതെന്ന് പറയുന്നവരുമുണ്ട്. For latest news, like, share it and subscribe to Stars and News.